Hi, good morning, welcome back to my channel. ഇന്ന് നമുക്ക് breakfast ബ്രെഡ് സാൻഡ്വിച്ചാണ്. ബ്രെഡ് സാൻഡ്വിച്ച് എന്ന് പറയുമ്പോൾ ഒരുപാട് ഡെക്കറേഷൻ ഉള്ളതൊന്നും അല്ല കേട്ടോ. ജസ്റ്റ് ബ്രെഡൊന്ന് ചൂടാക്കിയിട്ട് മുട്ട ഓംലേറ്റ് അടിച്ച് അതിൻ്റെ ഉള്ളിൽ വെക്കും. സവാളയൊക്കെ വേണ്ടവർക്ക് അരിഞ്ഞിട്ട് കൊടുക്കും, അങ്ങനെയാണ്. അപ്പോൾ ഹംദാനും അമ്മനൊക്കെ കൊടുത്തു. ഇതിപ്പോൾ അഫാനുള്ളതാണ് കേട്ടോ റെഡിയാക്കണത്. അഫാക്ക് അങ്ങനെ ബ്രെഡ് സാൻഡ്വിച്ചായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അഫ ബ്രെഡൊക്കെ വെറുതെ പിച്ചി പറിച്ച് ബാക്കിയിടും, പിന്നെ ആ മുട്ട മാത്രം കഴിക്കും, അങ്ങനെയാണ്. അതുകൊണ്ട് അവന് ഞാൻ സെപ്പറേറ്റ് ആക്കിയിട്ടാണ് കേട്ടോ കൊടുക്കാറ്. മുട്ടയിലേക്ക് കുറച്ച് ക്യാരറ്റ് കൂടി ഗ്രേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഈ സാൻഡ്വിച്ച് ഉണ്ടാക്കുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ഗുണമുണ്ട്. ഒരെണ്ണം നമുക്ക് വലിയ പണിയൊന്നും ഉണ്ടാകില്ല, പെട്ടെന്ന് ഒറ്റ ട്രിപ്പിൽ കാര്യം കഴിയും. അതായത് പലഹാരത്തിന് കറി സെപ്പറേറ്റ്, പിന്നെ വേറെ പലഹാരം അങ്ങനെ ഉണ്ടാക്കണ്ടല്ലോ. ഇത് ഒറ്റ ട്രിപ്പിൽ കാര്യം കഴിയും. പിന്നെ ചൂടനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ തന്നെ ഇവർ ഫുള്ള് കഴിച്ചോളും, ഒട്ടും ബാക്കിയൊന്നും വെക്കില്ല. ഞങ്ങളുടെ ഒരു സൺഡേ പലഹാരമാണ് കേട്ടോ ഇത്. കാരണം സൺഡേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീട്ടിലുണ്ടാകും, എഴുന്നേൽക്കാനൊക്കെ വൈകും. അപ്പോൾ എഴുന്നേറ്റ് വരുമ്പോൾ ഓരോരുത്തർക്ക് ചൂടനെ ഉണ്ടാക്കി കൊടുക്കും, അങ്ങനെയാണ്. പിന്നെ ഇത് നമ്മൾ കുറച്ച് ലേറ്റായിട്ടൊക്കെ എഴുന്നേൽക്കുകയാണ്, തലേന്ന് വെള്ളത്തിലൊന്നും ഇട്ടിട്ടുണ്ടായില്ല, അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം. ഇതിപ്പോൾ എൻ്റെ കടലയും പയറും എല്ലാം അങ്ങനെയുള്ള എല്ലാം കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഇനി ഒക്കെ വാങ്ങിച്ചിട്ട് വേണം. അപ്പം ഞാൻ വിചാരിച്ചത് ഉണ്ടാക്കാം. പിന്നെ അമ്മേനെന്ന് വെച്ചാൽ രാവിലെ പോകുമ്പോൾ നമ്മൾ ഈ കറി അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കണേക്കാളും ഇഷ്ടം ഇതാണെങ്കിൽ ആൾ പെട്ടെന്ന് തന്നെ കഴിച്ചോളും. ഇഷ്ടവുമാണ്. ചിലപ്പോഴൊക്കെ മിക്കവാറും കഴിക്കാതെയൊക്കെ പോകലുണ്ട് ആൾ. അപ്പോൾ അതേ ഓംലേറ്റ് റെഡിയായി. പിന്നെ അതിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ പിള്ളേർക്ക്. ഇക്കാ കുഴപ്പമില്ല, പിള്ളേർക്ക് കൊടുക്കുമ്പോൾ അതൊക്കെ സൈഡൊക്കെ കട്ട് ചെയ്തിട്ടാണ് കൊടുക്കാറ്, അവർക്കത് ഇഷ്ടമല്ല. അപ്പോൾ അത് ഇക്കാക്കുള്ള സാൻഡ്വിച്ച് റെഡിയാക്കാൻ വേണ്ടിയിട്ട് 4 ബ്രെഡ് ഞാൻ നന്നായിട്ട് ചൂടാക്കിയെടുത്ത് പിന്നെ ആംലേറ്റ് അടിച്ച് അതിൻ്റെ അതൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇക്കാക്കുള്ള സാൻഡ്വിച്ച് ഇത് റെഡി ആയിട്ടുണ്ട്. എനിക്ക് ഇതിനോട് അത്ര താല്പര്യമില്ല കേട്ടോ. എനിക്ക് സാധാരണ കടലയും പയറൊക്കെയാണ് ഇഷ്ടം. പിന്നെ കപ്പങ്ങ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു, അത് കട്ട് ചെയ്ത് വെച്ചു. ഇക്കാക്ക പുറത്തേക്ക് പോയേക്കാണ്. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പിന്നെ എനിക്കിനി അഫയുടെ കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ അത് ഇതൊക്കെ മൂടി വെച്ചിട്ട് ഞാൻ ഇക്കാക്കയുടെ സാൻഡ്വിച്ചും എടുത്ത് ആ ടേബിളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആൾ വരുമ്പോൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എടുത്ത് കഴിച്ചോളും. പിന്നെ അഫേനെ കുളിപ്പിച്ച് റെഡിയാക്കി കൊണ്ടിരുത്തിയിട്ടുണ്ട്. ഇനി അവരുടെ food പാക്ക് ചെയ്യണം. അപ്പോൾ ലഞ്ചിന് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ.
ചോറും പിന്നെ ചെമ്മീനും പീച്ചിങ്ങയുടെയും തോരൻ വെച്ചതാണ്. ഇവിടെ ചെമ്മീൻ കറി വെക്കണേക്കാളും ഇഷ്ടം ഇതേപോലെ തോരനിലിട്ട് വെക്കണതാണ്. അതായത് പീച്ചിങ്ങയും ചെമ്മീൻ വറുത്ത് പൊടിച്ചിട്ട് അതുകൂടി ഇട്ടിട്ട് തോരൻ വെക്കും. ഇക്കാക്കയുടെ ഫേവറേറ്റാണ് കേട്ടോ ഈ ചെമ്മീനിട്ട് തോരൻ വെക്കണത്. ഇനി അംദാൻ്റെ ലഞ്ച് ബോക്സ് റെഡിയാക്കാം. അപ്പോൾ ഇതിന് സെപ്പറേറ്റ് ഒരു പോർഷൻ ഉള്ളിടത്ത് ഞാൻ കറി വെക്കാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ലീക്കാവും കേട്ടോ, അതിൻ്റെ എണ്ണയൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറെ കറിപ്പാത്രത്തിലാണ് ഇവന് തോരനൊക്കെ കൊടുത്തു വിടുക. ആദ്യം അതിൻ്റെ മുകളിലാണ് വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ 2-3 തവണ അതേപോലെ ലീക്കായിപ്പോയി. പിന്നെ ഞാനിങ്ങനെ ഇടും. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ നല്ല മഴ ഇങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. അതായത് തോരണ്ടായില്ല. അതിൻ്റെ ഇടയ്ക്ക് മഴ ഒന്ന് ചാറിയപ്പോൾ ഞാൻ പിന്നെ ഓടിപ്പോയി യൂണിഫോംസും ഇക്കാടെ ഷർട്ട്സും ഒക്കെ പുറത്തുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് എടുത്തിട്ട് വന്നേ. പിന്നെ അത് കഴിഞ്ഞിട്ട് ടിഫിൻ, അഫാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഡാർക്ക് ഫാൻറ്റസി തന്നെ വേണം എന്ന് പറഞ്ഞിട്ട് അതാണ് ടിഫിൻ കൊടുത്തേക്കാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പാക്കിങ്ങൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് പിള്ളേരെ വിട്ടപ്പോഴത്തേക്കും അടുക്കള സാൻഡ്വിച്ചൊക്കെ ആയതുകൊണ്ട് വലിയ മുഷിഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരിത്തിരി തോരൻ ബാക്കിയുണ്ടായിരുന്നത് അത് ഇക്കാക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഉച്ചക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനത് ചെറിയ പാത്രത്തിലേക്ക് പകർത്തി വെച്ചേ. പിന്നെ ആ ചീഞ്ചട്ടിയൊക്കെ കഴുകി വെക്കാമല്ലോ. അപ്പോൾ നമുക്ക് വലിയ പാത്രങ്ങളൊക്കെ അങ്ങോട്ട് കഴുകി വെച്ച് കഴിഞ്ഞാൽ തന്നെ നല്ലൊരു എന്താ ഒരു ഒതുക്കായിട്ടിരുന്നോളും അടുക്കള. പിന്നെ ഉച്ചക്കലത്തേക്കാണെങ്കിൽ ഞങ്ങൾക്കിന്ന് ഇന്നലെ വെച്ച മോര് കാച്ചിയതുണ്ടായിരുന്നു. അപ്പോൾ അത് ഇരിക്കണുണ്ട്. പിന്നെ മീനാണെങ്കിൽ വറക്കാൻ നന്നാക്കി പുരട്ടിയൊക്കെ വെച്ചതിരിക്കണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ ഇന്ന് വലിയ പണിയൊന്നുമില്ല എന്നൊക്കെ വിചാരിച്ചിരുന്നപ്പോഴത്തേക്കും തറവാട്ടിൽ അമ്മായി ഒരു ചക്ക കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നാക്കാമെന്ന് പറഞ്ഞിട്ട് തസ്നി അത് വെട്ടി റെഡിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും ഉമ്മച്ചിയുടെയും നന്നാക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ ഒറ്റയ്ക്കിരുന്ന് നന്നാക്കുമ്പോൾ കുറേ ഉള്ള പോലെ തോന്നുമല്ലോ. അപ്പോൾ രണ്ടുപേരും ഒരുമിച്ചൊക്കെ ഇരുന്ന് നന്നാക്കുകയാണെങ്കിൽ നമ്മളിങ്ങനെ സംസാരിച്ചൊക്കെ ഇരുന്ന് അങ്ങനെ നന്നാക്കുമ്പോൾ പെട്ടെന്ന് കഴിയുകയും ചെയ്യും, ഒരു ബോറടിയും ഉണ്ടാകില്ല. സത്യം പറഞ്ഞാൽ ചക്ക നന്നാക്കലൊക്കെ എനിക്ക് ഭയങ്കര മടിയുള്ള പണിയാണ് കേട്ടോ. പിന്നെ ഒരുമിച്ചിരുന്ന് അങ്ങോട്ട് ചെയ്യുമ്പോൾ കൂട്ടത്തിൽ നമ്മളങ്ങോട്ട് ഇരുന്ന് ചെയ്യും. അപ്പോൾ അത് ഇന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നല്ലൊരു തെളിച്ചമുണ്ടായിട്ടില്ല. അതേ ഇതേപോലെ മഴക്കാറായിരുന്നു ഫുൾ ഡേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇരുന്ന് പിന്നെ ചക്കപ്പണിക്ക് ഇരുന്നാൽ നിങ്ങൾക്കറിയാലോ കുറേ ടൈം എടുക്കും. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു നേരമായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.